ഇന്ന് അമ്മമ്മ സ്പെഷ്യൽ ചിക്കൻ കറി ആട്ടാ. അപ്പോൾ തറവാട്ടിൽ പോയപ്പോഴാണ് ഈ റെസിപ്പി ഒന്നും കൂടി കിട്ടിയത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to Family Minutes. ഇപ്രാവശ്യത്തെ വിഷുവിനെ തറവാട്ടിൽ പോയപ്പോൾ കഴിച്ചതാട്ടാ ഈ ചിക്കൻ കറി. അത് അമ്മമ്മ സ്പെഷ്യൽ, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അമ്മമ്മ നല്ല അടിപൊളി കുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു വന്നു. പക്ഷെ അധികമൊന്നും പറഞ്ഞു തരില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ട്രേഡ് സീക്രട്ട് ഔട്ടാവില്ലേ. അപ്പോൾ ഇതിൽ കുറച്ച് എൻ്റെ പൊടിക്കൈയും കാര്യങ്ങളൊക്കെ ഞാൻ ചേർക്കണുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു 500 ഗ്രാം ചിക്കനെ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മളത് മാത്രമല്ല, നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ഇന്ന് കറി വെക്കണേ. കറിയിലധികം ഗ്രേവി ഞാൻ ആക്കണില്ല. നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി ആക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിനെ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കതിനെ മാരിനേറ്റ് ചെയ്യാം. ഒരു അരമണിക്കൂറോളം ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ അതിൽ എക്സ്ട്രാ കുറച്ച് കോൺഫ്ലവർ പൊടിയും അതുപോലെ തന്നെ തൈര് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കോൺഫ്ലവർ പൊടി ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ആയാലും എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതിനൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഗ്രേവിയിലേക്ക് വേണ്ടിയിട്ട് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഞാനിപ്പോൾ ഇവിടെ ചെറുതാക്കി ഒന്ന് ചോപ്പ് ചെയ്തിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്കത് ചതച്ചിടാച്ചാൽ ഇത്രയും കൂടി രസം കൂടും. അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഒരു അരമണിക്കൂറോളായിട്ടുണ്ടാവും മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട്. അപ്പോൾ നമുക്കതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഫ്രൈ ചെയ്യാൻ നോക്കാം കേട്ടോ. വേപ്പിൻ്റെ ഇല ഇടാം, കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏത് ചിക്കൻ മാത്രമല്ല, നമ്മൾ എന്താണ് ഫ്രൈ ചെയ്യണേ അതിനൊക്കെ നല്ലൊരു ടേസ്റ്റും അതുമാത്രമല്ല നല്ല മണവും ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ അതിരുന്ന് ഫ്രൈ ചെയ്യട്ടെ. നമുക്ക് ഇപ്പുറത്തെ അടുപ്പുമ്മൽ നമുക്കിതിൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി കേട്ടോ. അത് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ സവാള തട്ടി കൊടുക്കുക. സവാള ഇപ്പോൾ ഗോൾഡൻ ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇപ്പം നോക്കിയേ, നമ്മുടെ അപ്പുറത്തെ അടുപ്പുമ്മലത്തെ ചിക്കൻ നോക്കിയാൽ സൂപ്പറായിട്ടില്ലേ, ആൾ നല്ല മുരിഞ്ഞ് വന്നിട്ട്. നമ്മളധികം വല്ലാണ്ട് മുരിയിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ എന്താ പറയുക, കറിയിൽ നമുക്കത് കഴിക്കാൻ കിട്ടില്ല, പിടിച്ച് വലിക്കാൻ കിട്ടില്ല. ഒന്ന് ശാലോ ഫ്രൈ ആയാൽ മതിട്ടാ. അങ്ങനെ നമ്മുടെ സവാള വാടി വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, തക്കാളി അതിലേക്ക് കുനുകുന അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ എടുക്കണില്ല കേട്ടോ. അത് നമുക്ക് വേറെ എന്തെങ്കിലും എടുക്കാം. ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പെരിഞ്ചീരകം അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഒരു ചിലപ്പോൾ അത് കരിഞ്ഞിട്ടുണ്ടാവില്ലേ, അതിൻ്റെ ഇത് വരും. അപ്പോൾ ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ബാക്കി ബാലൻസുള്ള ചിക്കനും കൂടി നമ്മളതിൽ ഫ്രൈ ചെയ്യാനിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഇതൊക്കെ തക്കാളി സവാളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഒരു 2 ടീസ്പൂണോളം ചുവന്ന മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനുള്ളതിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കില്ല കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ പെട്ടെന്ന് കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ഒഴിവാക്കണതാണ് നല്ലത്. അപ്പോൾ ആ മല്ലിപ്പൊടി നമുക്ക് കറിയിലിടാം. അപ്പോൾ ആ മല്ലിപ്പൊടിയുടെയും മഞ്ഞപ്പൊടി എല്ലാത്തിൻ്റെയും ഒരു പച്ചമണം മാറി വരില്ലേ, ആ മാറി വരുമ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്രേവി ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ ഒരു ഒരു ടേസ്റ്റ് അല്ല, ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരില്ല. അപ്പോൾ ഗ്രേവി തിക്കായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ മാപ്രാണം കള്ള് ഷാപ്പിലൊക്കെ പോവില്ലേ, എനിക്ക് അതിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വന്നിട്ടാ. അച്ഛമ്മ അവിടെ പോയിട്ടാണ് അതൊക്കെ പഠിച്ചു വന്നതെന്നൊക്കെ ചോദിക്കണം അച്ഛമ്മോട്. അതേപോലത്തെ ഒരു ടേസ്റ്റും എന്താ പറയുക, അടിക്കണ ചേട്ടന്മാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇതധികം ഗ്രേവിയും ഇല്ലല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും പറ്റണവരൊക്കെ ജസ്റ്റ് ഇങ്ങനെ ചിക്കൻ മേടിക്കുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. സംഭവം നല്ല കിടു, നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് വേണമെങ്കിൽ മല്ലിയില അതൊക്കെ വേണമെങ്കിൽ ഇടാം. പക്ഷേ ഞാനവിടെ ഇടുന്നില്ല. മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ അതിൻ്റെ ഒരു മണവും അതിൻ്റെ ഒരു ടേസ്റ്റും മുന്നിട്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ ഇങ്ങനെ വെച്ച ചിക്കൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് വരില്ല. നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ ഒന്നിങ്ങനെ ഭംഗിക്ക് ഒന്ന് കിടന്നോട്ടെ. അപ്പോൾ നമ്മളെ chicken curry, semi gravy chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ.